പ്രഭാതവിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനുഷ്യനു വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തെ ഹൃദയപൂർവം കണ്ടെത്തുകയാകണം ക്രിസ്മസ് ആഘോഷങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം. കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നാം ആഘോഷിക്കുന്ന ക്രിസ്മസ് അർത്ഥമാക്കുന്നത്. ദൈവമെന്ന ചിന്ത നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവിക കാര്യങ്ങളിലുള്ള നമ്മുടെ താല്പര്യവും നമ്മുടെ പ്രേരണകളും അസ്തമിക്കുകയാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകാറില്ലേ? ജീവിത യാഥാർത്ഥ്യങ്ങളെ വർത്തമാനകാലത്ത് നേരിടാനും പ്രതീക്ഷകളോടും പ്രത്യാശയോടും സമീപിക്കാനും ക്രിസ്തുമസ് സത്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ഓർമ്മപ്പെടുത്തലുകളോട് പുറംതിരിഞ്ഞിരിക്കുന്നവരായി ഞാനും നിങ്ങളും മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു വേദന നിറഞ്ഞ ചിന്തയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നിടത്താണ് ക്രിസ്മസ് നമുക്ക് അനുഭവമാകുന്നത്. ദൈവം മനുഷ്യനിൽ നിന്നും ഒട്ടും അകലെയല്ല എന്ന് നാം തിരിച്ചറിയണം. സത്യത്തിൽ നാമാണ് ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നത്. ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റുന്നതാകട്ടെ പാപമലീമസമായ ജീവിത സാഹചര്യങ്ങളാണ്, അശുദ്ധിയും മ്ലേച്ഛതയും നിറഞ്ഞ പാപവഴികളാണ്. ദൈവം മനുഷ്യനായി നമ്മോടുകൂടെ വസിച്ചു, ഇന്നും അവൻ നമ്മോടുകൂടെ വസിക്കുന്നു എന്ന തിരിച്ചറിവിലും വിശ്വാസത്തിലും ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവർക്ക് ക്രിസ്മസ് സമാനതകളില്ലാത്ത ഒരു ഹൃദയാനുഭവമായി മാറുന്നുണ്ട്.
ഭൗതിക സാഹചര്യങ്ങളല്ല മനുഷ്യൻ്റെ വില നിശ്ചയിക്കുന്നതെന്ന തിരിച്ചറിവാണ് ബേത്ലഹേമിലെ ആ അത്ഭുത ശിശു നമുക്ക് തരുന്ന ഉറപ്പ്. ദൈവത്തോട് ഒപ്പം നടക്കുന്നവരെ, ദൈവസ്നേഹത്തിൽ കഴിയുന്നവരെ, ദൈവത്തിൻ്റെ കൃപയുടെ വ്യാപാര ശേഷിയുള്ളവരെ എന്നും പൈശാചിക ശക്തികൾ കുടുക്കുവാൻ തക്കവണ്ണം കുതന്ത്രങ്ങൾ അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തോട് ചേർന്നിരിക്കാൻ, ദൈവവചനത്തോട് അടുത്തിരിക്കാൻ, ദൈവാത്മാവിൽ നിറഞ്ഞ് വർദ്ധിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. സത്യത്തിൽ യേശു നമ്മോടുകൂടെ നടക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടോ? നമ്മുടെ ജീവിത വിജയങ്ങളിലൊക്കെ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ദൈവത്തിന് വളരെ വലിയൊരു നിർണായക പങ്ക് വഹിക്കാനുണ്ട്. അപകടങ്ങൾ മാറിപ്പോയത്, രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിച്ചത്, അനർത്ഥങ്ങൾ പരിഹരിക്കപ്പെട്ടത്, കടബാധ്യതകളിൽ നിന്ന് വിടുതൽ ലഭിച്ചത്, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങളിൽ നിന്ന് നാം സ്വതന്ത്രരായി തീർന്നത് ഈ കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ കൃപ കൊണ്ടും കരുണ കൊണ്ടുമാണെന്ന് പലപ്പോഴും നാം തിരിച്ചറിയാതെ പോകുന്നു. ജീവിത വിജയം അടങ്ങിയിരിക്കുന്നത് ദൈവത്തെ തിരിച്ചറിയുന്ന നല്ല മനസ്സിലാണ്. കാലിത്തൊഴുത്തിൻ്റെ പരിമിതിയിലും ആനന്ദത്തിൻ്റെ പൂർണ്ണത മറിയയും യൗസേപ്പും അനുഭവിക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയുക. കാരണം അവരുടെ കൂടെ, അവരുടെ മധ്യേ ലോകത്തിൻ്റെ രക്ഷിതാവായ യേശു ക്രിസ്തു ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ തിരുകുടുംബം അനുഭവിച്ച സന്തോഷവും സമാധാനവും വർണ്ണിക്കാൻ കഴിയാത്ത വലിയ ഹൃദയാനുഭവവും ഇന്ന് ഏറെ സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളും ഉണ്ടായിരുന്നിട്ടും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ പരാജയം ദൈവത്തിൽ നിന്നും അകന്ന് പോയ നിമിഷം മുതൽ ആരംഭിക്കുകയാണ്. ആ ദൈവത്തെങ്കിലേക്കൊന്ന് മടങ്ങിപ്പോകാൻ, ദൈവ ഹൃദയത്തിലേക്ക് ചേർന്നിരിക്കാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ നാം കാണുന്ന ആ അത്ഭുത ശിശുവും അവൻ്റെ അമ്മയായ മറിയവും അവൻ്റെ വളർത്തുപിതാവായ യൗസേപ്പും ജീവിത സാഹചര്യങ്ങളോടുള്ള നമ്മുടെ സമീപനങ്ങളെ പലപ്പോഴും വെല്ലുവിളിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടുകളിൽ തളർന്നിരിക്കരുതെന്ന് അവർ നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനം ദൈവമായിരുന്നു. ആദിയിലെ ഈ വചനം ദൈവസന്നിധിയിലായിരുന്നു. സർവവും താൻ മുഖാന്തരം ഉളവായി, താൻ മൂലം ജീവനുണ്ടായി. ആ ജീവനാകുന്ന മനുഷ്യരുടെ പ്രകാശമായി ജനിച്ച ഉണ്ണിയേശു, ആ അത്ഭുത പ്രകാശം, അന്ധകാരത്തിൽ പ്രശോഭിക്കുന്ന ആ നല്ല അത്ഭുത പ്രകാശം, അതിനെ ആർക്കും ഒരു ശക്തിക്കും ഒരിക്കലും കീഴടക്കാനായില്ല. ആ പ്രകാശം ലോകത്തിലേക്ക് വരുന്ന ഏവനെയും പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശമായിരുന്നു. വിശ്വാസ പ്രമാണത്തിൽ നാം ചൊല്ലുന്നില്ലേ, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ട് എന്ന് ക്രിസ്മസ് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ ഓർമ്മയിൽ നമുക്കായിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.